ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല ലോകരാഷ്ട്രങ്ങളും ആശങ്കയിലാണ്. നമുക്കറിയാം, ചൈനയൊക്കെ നല്ല ഒരു നെഞ്ചെടുപ്പോടെയാണ് ഈ ഒരു ഇറാന്റെ ഈ ഒരു തീരുമാനത്തിനെ കാണുന്നത്. അത് ചെയ്യുമോ ഇല്ലയെന്ന് അറിയില്ല. പക്ഷേ ഇന്ത്യ ഒരു തണുപ്പൻ പ്രതികരണമാണ് ഇതിനോട് അവർ സമീപിക്കുന്നത്. അവർ എന്തുകൊണ്ടാണ് ഇന്ത്യ അങ്ങനെ ഒരു തണുപ്പൻ പ്രതികരണം എടുക്കുന്നത്?
ഉം.
നമുക്ക് അങ്ങനെ സ്വന്തമായി എന്തെങ്കിലും എണ്ണശേഖരമുണ്ടോ? അതോ ഇനി റഷ്യയുടെ എണ്ണ കണ്ടിട്ടാണോ നമ്മൾ ഇങ്ങനെ ഒരു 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 തണുപ്പൻ മട്ടിൽ നിൽക്കുന്നത്?
അതായത് എണ്ണശേഖരം ഉണ്ടോന്ന് വെച്ചാൽ വലിയൊരു എണ്ണശേഖരം നമ്മൾ ആൻഡമാൻ നിക്കോബറിനടുത്ത് കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത വന്നിട്ടേ ഉള്ളൂ. പിന്നെ അതെ, അപ്പോൾ അത് കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളൊരു വാർത്ത വരുന്നു.
അതിനെപ്പറ്റിയൊരു വാർത്ത നമുക്ക് ചെയ്യണം. ഉം.
അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടപടിയാവുന്നു. അപ്പോൾ ഈ ഫോർമോസ് വരുമ്പോൾ എല്ലാവർക്കും ചങ്കിടിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഗോള എണ്ണ ചരക്ക് കടത്തിൻ്റെ ഗതാഗതത്തിൻ്റെ 30% നടക്കുന്ന ഈ 33 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ ഫോർമോസ് കടലിടുക്ക് വഴിയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ചെറിയ കടലിടുക്കിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇറാനിൽ നിന്ന്, ഒമാനിൽ നിന്ന്, അങ്ങനെയുള്ള അതിനോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്.
കടലിടുക്കില്. ഉം.
ആ രാജ്യങ്ങൾ ഇറാൻ, ഒമാൻ, UAE, ഈ രാജ്യങ്ങളാണ് ഈ ഫോർമോസിനോട് ചേർന്ന് കിടക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ അവിടെ നിന്നുള്ള എണ്ണ വരവ് ബാക്കിയുള്ള ചരക്ക് ഗതാഗതം വഴി നടക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇതെല്ലാം അവിടെ സംഭവിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അതിനെ മറികടക്കണം.
ഉം.
ഇന്ത്യ എപ്പോഴും ഇപ്പോൾ വളരെ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് എനിക്ക് തോന്നിയത്, ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് എല്ലാത്തിനെയും വീക്ഷിക്കുന്നുണ്ട്.
ഉം.
ആ വീക്ഷിക്കുന്നത് കൊണ്ട് പലതിനെയും തടുത്തു നിർത്താനും, അതായത് മുൻപേ തന്നെ ഒരു പ്രതിരോധം അവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നമ്മളെ ഇതൊന്നും ബാധിക്കരുത് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് ഈ സർക്കാർ പോകുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്.
ഇല്ല, ഇൻഡിപെൻഡന്റ് ആകാൻ കഴിവതും ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ.
സ്വതന്ത്രമായിട്ടുള്ള,
അപ്പൊ അത് സ്വതന്ത്രമാവണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനുള്ള ഒരു ശേഷി ഉണ്ടായിരിക്കണം. എന്ത് കാര്യത്തിലാണോ നമ്മൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് അതിലേക്ക് നമ്മുടെ ശേഷി വർദ്ധിപ്പിക്കണം. ആ വർദ്ധിപ്പിക്കുന്ന ഒരു അവസ്ഥ ഇന്ത്യ ഇപ്പൊ ചെയ്തു വരുന്നുണ്ട്.
അതായത് ഒരു സെൽഫ് സസ്റ്റൈനിങ് ആവാനുള്ള.
അതെ അതെ. ഇപ്പൊ ഇന്ത്യ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ എണ്ണ ഇറക്കുമതി ചെയ്യും. ഇറക്കുമതി ചെയ്തിട്ട് ആ എണ്ണ എന്ത് ചെയ്യും? അത് ശുദ്ധീകരിച്ചിട്ട് കയറ്റുമതി ചെയ്യും.
ഉം. ഉം.
ഇറക്കുമതി ചെയ്ത എണ്ണ നമ്മൾ കയറ്റുമതിയും ചെയ്യും.
അതെ. ആ.
അപ്പൊ അങ്ങനെ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്ന കമ്പനികൾ എന്ന് പറയുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസും നയറ എനർജി എന്ന് പറയുന്ന നയറ, അവരുടെ പമ്പുകളൊക്കെ ഇപ്പൊ ഇടക്കിടക്ക് നമുക്ക് കാണാം.
ഓ ഓ. ഉം.
അവരുമാണ്. അപ്പൊ ഇവരുടെയൊക്കെ കപ്പൽ പോകുന്നത് UAE, Singapore, America, Australia, Europe തുടങ്ങിയ രാജ്യങ്ങളാണ്.
ഉം.
അപ്പൊ ഈ പെട്രോളിയം കയറ്റുമതിയൊക്കെ തടയപ്പെട്ടേക്കും എന്നുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
അപ്പൊ എണ്ണ ലഭ്യതയിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ പ്രൈസ് ഹൈക്ക് ഉണ്ടാവും.
ഉം. ഉം.
അതുണ്ടാവും. ആ ഉണ്ടാകുന്നതിനെ എങ്ങനെ മറികടക്കാമെന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, 74 ദിവസത്തോളം നമുക്ക് നിലനിൽക്കാൻ കഴിയുന്ന, പിടിച്ചു നിൽക്കാൻ കഴിയുന്ന അത്രയും ഒരു എണ്ണ ശേഖരം ഇന്ത്യ കരുതി വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ.
ഉം. അത് ഏതാണ്ട് 2 മാസത്തോളം
എണ്ണ കയറ്റുമതി നമ്മൾ കുറയ്ക്കും. നമ്മൾ എണ്ണ ശേഖരമുണ്ടെങ്കിലും കയറ്റുമതി കുറയ്ക്കും. അപ്പോൾ ഈ കയറ്റുമതി കുറയ്ക്കുമ്പോഴും നമുക്കവിടെ ആശങ്കപ്പെടാനില്ലാത്തത്, നമ്മൾ പറഞ്ഞല്ലോ ശേഖരമുണ്ട് എന്ന് പറയുമ്പോഴും നമ്മളെ ഇത് ബാധിക്കുമായിരുന്നു.
ഉം.
കാരണം ഇന്ത്യ ഒരു ദിവസം ഉപയോഗിക്കുന്നത് 55 ലക്ഷം ബാരൽ എണ്ണയാണ്.
ഉം.
ഈ 55 ലക്ഷം ബാരൽ എണ്ണയിൽ 15 ലക്ഷം കടൽ വഴിയാണ് നമുക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ വിഷയം വരുന്നൊരു കാര്യം, ചരക്ക് കൂലി കൂടും, ചരക്കിൻ്റെ കടത്ത് കൂലി കൂടും.
ഉം. ഉം.
ക്രൂഡ് ഓയിലിൻ്റെ ലഭ്യത ഇന്ത്യക്ക് അത്ര പ്രശ്നം വരില്ല, പക്ഷേ ചരക്ക് കൂലി കൂടുകയും ചെയ്യും. അപ്പോൾ റഷ്യയുടെ എണ്ണയാണ് ഇപ്പോൾ താരതമ്യേന നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ഉം.
റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ കൂടുതൽ വാങ്ങുന്നുണ്ട്, കൂടാതെ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നുണ്ടെന്ന് പറയും.
ഉം.
ഇതെല്ലാം കരുതി കരുതി വെക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഈ ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിട്ട് ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ ശേഖരമാണ് നമ്മളെ എന്താ പറയുക, ഒരു ഭയമില്ലാതെ ഒരു ആശങ്കയുമില്ലാതെ നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് 74 ദിവസത്തേക്കുള്ള ശേഖരം എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
2 മാസം കൊണ്ട് ഈ പറയുന്ന ഹോർമോസ് സ്ട്രേറ്റും അല്ലെങ്കിൽ മറ്റു ഉപരോധങ്ങളും ഒക്കെ മാറുമെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ മാറിയില്ലെങ്കിൽ പോലും, അതായത് 2 മാസം കൊണ്ട് എന്ന് പറയുന്ന ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞല്ലോ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഉപരോധം ഏർപ്പെടുത്തുമ്പോഴും എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഈ വഴി, അതായത് റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ വഴി നമ്മൾ ഇനി കൂടുതൽ എവിടെ നിന്നെല്ലാം വാങ്ങാം, കൂടുതൽ എവിടെ നിന്നൊക്കെയാണ് ആളുകൾ ഇത് വിൽക്കാനുള്ളത്, എവിടെയാണ് ഏറ്റവും കുറവുള്ളത്, അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ ഇത്രയും ഏറെ നമ്മൾ ഈ കാര്യം ശേഖരിച്ച് വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഈ ശേഖരിക്കുമ്പോൾ, അതായത് ഒരു കരുതൽ ശേഖരം,
ഉം.
അതായത് കരുതൽ ശേഖരം എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ള എല്ലാ വിതരണവും നിലച്ച, എല്ലാം നിലച്ചാലും ഈ പറയുന്ന ഇത്രയും ദിവസത്തേക്കുള്ള ശേഖരം പെട്രോളിയം ഉൽപ്പന്നങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ടാകും.
ഉം.
അതൊരു ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റു രാജ്യങ്ങൾ അത്രത്തോളം പ്രിപ്പയർഡ് ആയിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മറ്റു രാജ്യങ്ങളെല്ലാം പല ആശങ്കകളിൽ ഈ ഒരു വിഷയം തുടങ്ങിയപ്പോൾ മുതൽ പോകുമ്പോഴും നമ്മൾ അതല്ല ശ്രദ്ധിച്ചത്.
ഉം.
നമ്മൾ അതവിടെ നടക്കുന്നുണ്ട് എന്ന് അത് വീക്ഷിക്കുകയും അതിനൊപ്പം തന്നെ ഇതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം തിരിച്ചടി ഉണ്ടാകാം എന്നുള്ളത് മുന്നിൽ കണ്ട് നമ്മൾ ഈ ശേഖരം നടത്തുകയാണ് ചെയ്തത്.
ഉം. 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 മുൻകൂട്ടി കണ്ട്. ഉം.
അപ്പോൾ പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യൻ സ്ട്രാറ്റജിക് പെട്രോളിയം പെട്രോളിയം റിസർവ്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ കീഴിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത്രയും ദിവസത്തേക്കുള്ള ശേഖരവുമുണ്ട്, പ്ലസ് അതായത് ഒരു അഡീഷണൽ 10 ദിവസത്തേക്കും കൂടി നമുക്ക് ഉള്ള ശേഖരം നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ ഇത്
അതായത് ഒരു 2.5 മാസമാണ് ടോട്ടൽ.
2.5 മാസത്തോളം വരും അല്ലേ?
അതെ.
74 ദിവസം എന്ന് പറയുമ്പോൾ അത്രത്തോളം വരും. അപ്പോൾ ഈ പറയുന്ന ശേഖരം എവിടെയാണ്? അത് ഒരു
ഉം.
ഭൂമിക്കടിയിലേക്കുള്ള ഒരു റിസർവ് കേന്ദ്രത്തിലാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആന്ധ്രാപ്രദേശിലുള്ള വിശാഖപട്ടണം, കർണാടകയിലെ മംഗളൂരു, പതൂർ എന്നീ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഭൂമിക്കടിയിൽ 5.33 മില്യൺ മെട്രിക് ടൺ ക്രൂഡ് ഓയിലാണ് നമുക്കിപ്പോൾ ശേഖരമുള്ളത് അത്രേ.
ഉം.
അപ്പോൾ ആ ശേഖരമാണുള്ളത്. അതായത് ഒരു നമ്മുടെ ഈ ഭൗമോപരിതലത്തിൽ നിന്നൊക്കെ 90 മീറ്റർ ആഴ്ചയിൽ കിലോമീറ്ററുകളോളം നീളത്തിലുള്ള കരിങ്കൽ അറയിലാണ് നമ്മൾ ഈ സംഭവമെല്ലാം സൂക്ഷിച്ചു വെക്കുന്നത്.
ഉം. ഉം. ഓ.
അതായത് ഒരു 30 നില കെട്ടിടത്തിന്റെ ആഴം ഇതിനുണ്ടാകും.
ഉം. ഉം.
അത്രയും 30 നില കെട്ടിടത്തിന്റെ ആഴമുള്ളത്ര ഒരു നീളത്തിൽ അല്ലെങ്കിൽ അത്രയൊരു വിസ്തൃതിയിലൊക്കെ കരുതൽ ശേഖരം നമ്മൾ കരുതി വെച്ചിരിക്കുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ 2020 കോവിഡ് വന്നല്ലോ. കോവിഡ് വന്ന സമയത്ത് എണ്ണ വില കുത്തനെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? കൂടുതലായിട്ട് ഏതാണ്ട് 5000 കോടി രൂപയുടെ ലാഭം ഉണ്ടാകുന്ന തരത്തിൽ ക്രൂഡ് ഓയിൽ വാങ്ങി നമ്മൾ അതും റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് വില വല്ലാതെ കുറഞ്ഞപ്പോഴും നമ്മൾ അതും വാങ്ങി റിസർവ് ചെയ്തു.
റിസർവ് ചെയ്തു. ആ.
അങ്ങനെ രാജ്യത്തിന് ആവശ്യമായി വരുന്ന ഏതാണ്ട് 80% വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിലൂടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
പ്രതിദിനം നമ്മൾ നേരത്തെ പറഞ്ഞ 5 മില്യൺ ബാരലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം തന്നെ മുൻകാലങ്ങളിൽ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്ന ചില രാജ്യങ്ങളിൽ നിന്ന് മാത്രമാണ്
ഉം.
വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ ഞാൻ എസ് ജയശങ്കർ, നമ്മുടെ വിദേശകാര്യ മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കാണാനിടയായി.
ഉം.
അപ്പോൾ അതിനകത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒന്നിലധികം ആളുകളിൽ നിന്ന് ഇങ്ങനെ എണ്ണയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുകയല്ലേ, അപ്പം നിങ്ങൾ സ്ഥിരമായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്നല്ലേ ഇത് വാങ്ങേണ്ടത്?
ഉം. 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 ഉം.
അത് ആ ഒരു ബന്ധം ഉപേക്ഷിച്ചിട്ട് ഇത്തരത്തിൽ വാങ്ങുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ജയശങ്കർ വളരെ കൃത്യമായിട്ട് പറയുന്നത്, നമ്മൾ സ്മാർട്ടായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ബിസിനസ്സും കാര്യങ്ങളും ആകുമ്പോൾ നമ്മൾ കൂടുതൽ സപ്ലയേഴ്സിൻ്റെ അടുത്ത് പോകും.
ഉം. ഉം.
അവിടെ നിന്ന് എവിടെയാണോ നമുക്ക് കുറവ് കിട്ടുന്നത് അത് സ്മാർട്ടാണ്, അത് സ്മാർട്ട്നെസ് ആണ്.
ഉം.
ഇന്ത്യ അത്രയൊരു സ്മാർട്ടായിട്ടുള്ള രാജ്യമാണ് എന്നാണ് നിങ്ങൾ ചോദിച്ചതിലൂടെ നിങ്ങൾ തന്നെ പറഞ്ഞു വയ്ക്കുന്നത്.
ഓ.
അപ്പൊ നമ്മൾ അത്തരത്തിൽ ഒരാളിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാണ്ട് നമ്മൾ ബാക്കിയുള്ള എല്ലായിടത്തു നിന്നും വാങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് ഞാനത് പറഞ്ഞുകൊണ്ട്.
ഉം.
അതായത് നമ്മുടെ ഒരു സ്മാർട്ട്നെസ് ആ ഒരു രീതിയിലേക്ക് ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താ, ഒരു രാജ്യത്ത് നിന്നെങ്കിൽ ഒരു രാജ്യത്ത് നിന്ന് മാത്രം.
ഉം.
ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒന്നിലധികം, അതെ, അത്രയും ചെയ്തു.
ഡൈവേഴ്സിഫൈ ചെയ്തു. ഉം.
അപ്പോൾ ഇന്ത്യയിലെ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് പുറമെ റഷ്യ, പടിഞ്ഞാറൻ ആഫ്രിക്ക, പിന്നെ US, Latin America തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുകൂടി ഇനി എണ്ണ വാങ്ങാൻ ഇന്ത്യ പദ്ധതിയും ഇടുന്നുണ്ട്.
ഉം.
ആ ഒരു കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഉം.
എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ മാത്രമല്ല, ഈ പേർഷ്യൻ കടലിടുക്ക്, ഈ പറയുന്ന ഹോർമൂസ് കടലിടുക്ക്, അത് മാറ്റിക്കൊണ്ട് ആ വഴിയല്ലാതെ മറ്റേതെല്ലാം തരത്തിൽ നമുക്ക് ഇത്തരത്തിൽ എണ്ണ കൊണ്ടുവരാൻ പറ്റും.
ഉം. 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 ഉം.
കാരണം ഇന്നത്തെ ഇപ്പോൾ സംഘർഷം അവസാനിച്ചു എന്ന് പറയണം. അപ്പോൾ ഹോർമൂസിൽ വിഷയം ഉണ്ടാവില്ലായിരിക്കാം.
ഉം. ഉം. ഉം.
നേരത്തെ വിജയ് പറഞ്ഞതുപോലെ ഇത് അല്ലെങ്കിൽ അപ്പൊ നമ്മൾ എക്സ്ട്രാ മറ്റൊരു വഴി കൂടി കണ്ടെത്തണം.
ഉം. കണ്ടിട്ടുണ്ട്.
അപ്പൊ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ കൂടി ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പൊ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതായത് ഈ ലോകത്തെ എവിടെ എന്ത് വിഷയം വന്നാലും അത് ഇന്ത്യയെ ബാധിക്കരുത്.
ഉം. ആ.
ഇപ്പൊ ഫോർമോസിൽ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ റഷ്യ എന്നുള്ളതുണ്ട്, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളതുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഓരോരോ ഇതിപ്പോ എണ്ണയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
ഉം.
പക്ഷെ എല്ലാ കാര്യങ്ങളിലും എല്ലാ ഇറക്കുമതികളിലും ഇത്തരത്തിലുള്ള മറ്റൊരു ഓപ്ഷൻ കൂടി കണ്ടെത്തി വെക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. അതായത് അമേരിക്ക, റഷ്യ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സൂപ്പർ പവറിലേക്കുള്ള യാത്രയാണ്.
യാത്രയിലാണ്.